ഒരു പ്രശ്നമായിട്ടാണ് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആനച്ചാലിന് പുറമെ ജില്ലയിലെ വിവിധയിടങ്ങളിൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഈ ഉത്തരവിനെതിരെ പ്രതിഷേധമുയർന്നു കഴിഞ്ഞു. Kerala Vision News, Idukki.
മോദി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ചെറുകിട നിക്ഷേപകരെ വെട്ടിച്ച് വൻ സ്രാവുകൾ കോടികൾ ഊറ്റുമ്പോൾ ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്ന സ്ഥാപനമായ സെബി നിശബ്ദത പാലിക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ സർക്കാർ കണ്ണടച്ചിരിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. 2024-ൽ തന്നെ താൻ ഇത് വ്യക്തമാക്കിയതാണ്. F&O വിപണി വലിയ കളിക്കാർക്കുള്ള കളിസ്ഥലമായി മാറിയിരിക്കുന്നു. ചെറുകിട നിക്ഷേപകരുടെ പോക്കറ്റുകൾ തുടർച്ചയായി ചോർന്നുകൊണ്ടിരിക്കുന്നു എന്ന് രാഹുൽ എക്സിൽ കുറിച്ചു. ഇപ്പോൾ സെബി തന്നെ സമ്മതിക്കുന്നു, ജെയിൻ സ്ട്രീറ്റ് ആയിരക്കണക്കിന് കോടി രൂപയുടെ കൃത്രിമം നടത്തിയെന്ന്. എന്തുകൊണ്ടാണ് സെബി ഇത്രയും കാലം മൗനം പാലിച്ചത്? ആരുടെ നിർദ്ദേശപ്രകാരമാണ് മോദി സർക്കാർ കണ്ണടച്ചിരുന്നത്? മോദി സർക്കാർ സമ്പന്നരെ കൂടുതൽ സമ്പന്നരാക്കുകയും സാധാരണ നിക്ഷേപകരെ നാശത്തിന്റെ വക്കിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇടവേള.